നമസ്കാരം. വർഷങ്ങളായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin തള്ളിക്കളഞ്ഞതായി റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ വെച്ച് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ Zelensky യും Trump ഉമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ അവർക്ക് വിട്ടു നൽകണം എന്നുള്ള ആവശ്യം Trump മുന്നോട്ട് വെച്ചിരുന്നു. ഇക്കാര്യങ്ങളൊന്നും തന്നെ അംഗീകരിക്കാൻ Zelensky തയ്യാറായിരുന്നില്ല എന്നും ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി എന്നുമൊക്കെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. Trump സഭ്യമല്ലാത്ത ചില വാക്കുകൾ Zelensky ക്ക് നേരെ പ്രയോഗിച്ചു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി താൻ സജീവമായി രംഗത്തിറങ്ങുകയാണ് എന്നുള്ള രീതിയിൽ Trump പല കാര്യങ്ങളും അവതരിപ്പിച്ചിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുന്നതിന് മുൻകൈയെടുത്തത് താനാണെന്നുള്ളത് കൊണ്ട് തന്നെ ഇക്കാര്യം തനിക്ക് പരിഹരിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് Trump പല രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിയത്. വരും ദിവസങ്ങളിൽ ബുഡാപെസ്റ്റിൽ നടക്കുന്ന ഒരു ഉച്ചകോടിയിൽ വെച്ച് ഡൊണാൾഡ് Trump ഉം Putin ഉമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഈ യുദ്ധം അവസാനിപ്പിക്കുന്ന കാര്യം അവിടെ ചർച്ചയാകും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. Zelensky പറയുന്നതാകട്ടെ തന്നെ ചർച്ചയ്ക്ക് വിളിച്ചാൽ അതിൽ പങ്കെടുക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതാണ്. ഡൊണാൾഡ് Trump പറയുന്നത് തനിക്ക് യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആഗ്രഹം മാത്രമേ ഉള്ളൂ, എത്രയും വേഗം യുദ്ധത്തിന് വിരാമമാകുക, ജനങ്ങൾ സ്വസ്ഥമായി ജീവിക്കട്ടെ, അതല്ലാതെ താൻ പ്രത്യേകമായ നിർദ്ദേശങ്ങളൊന്നും തന്നെ മുന്നോട്ട് വെച്ചിരുന്നില്ല എന്നാണ് Trump ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. Trump പറയുന്നത് ഇപ്പോൾ പുറത്ത് വരുന്ന തന്നെക്കുറിച്ചുള്ള പല വാർത്തകളും, അതായത് Zelensky യുടെ ചർച്ചയുമായി ബന്ധപ്പെട്ട പല വാർത്തകളും ശരിയല്ല എന്നാണ്. താൻ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്, അത് അവർ അംഗീകരിക്കുക എന്നുള്ളത് മാത്രമാണ് തൻ്റെ മുന്നിലുള്ള കാര്യമെന്നാണ് Trump പറയുന്നത്. അതേസമയം Zelensky അമേരിക്ക സന്ദർശിച്ച വേളയിൽ റഷ്യയെ നേരിടുന്നതിനായി തങ്ങൾക്ക് ടോമഹോക്ക് മിസൈലുകളൊക്കെ തന്നെ നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒരു കാരണവശാലും ആ കാര്യം അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് Trump ചർച്ചകൾ വെളിപ്പെടുത്തിയതെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ ആയുധങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അമേരിക്ക യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് റഷ്യക്കെതിരായ നിലപാട് സ്വീകരിച്ചു എന്നുമുള്ള ഒരു പ്രശ്നമുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇതെല്ലാം കൊണ്ടുപോയി സാധാരണക്കാരെ ജനങ്ങൾക്ക് നേരെയാണ് പ്രയോഗിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സമാധാനത്തിന് നോബൽ സമ്മാനം വാങ്ങാൻ ഇപ്പോഴേ തയ്യാറെടുത്തിരിക്കുന്ന Trump ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടിയായി മാറുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് Trump ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്നാൽ റഷ്യയുടെ വക്താവായ മെദദേവ് ആകട്ടെ ഈ അമേരിക്ക മുന്നോട്ട് വെച്ചു എന്ന് പറയപ്പെടുന്ന പല നിർദ്ദേശങ്ങളും തള്ളിക്കളഞ്ഞതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഭൂമി വിട്ട് നൽകുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. കുറേ മേഖലകൾ Zelensky ആവശ്യപ്പെട്ട് തങ്ങൾക്ക് കൈവശം വയ്ക്കണം എന്നുള്ളതാണ്. പക്ഷെ അതൊന്നും തന്നെ അംഗീകരിക്കാൻ റഷ്യ തയ്യാറായിരുന്നിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും താൻ അമേരിക്കൻ പ്രസിഡന്റ് ആയാൽ ആദ്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതാണ് എന്ന് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലൊക്കെ തന്നെ Trump നിരന്തരം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ തനിക്കത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള വലിയൊരു തിരിച്ചടിയായി തന്നെയാണ് Trump കരുതുന്നത്. അതുകൊണ്ടാണ് എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി അദ്ദേഹം തന്നെ ഇപ്പോൾ നേരിട്ട് മുൻകൈ എടുത്ത് രംഗത്തെത്തിയിട്ടുള്ളത്. എന്നാൽ യുദ്ധം എത്രത്തോളം കാലം നീണ്ടുപോകുമെന്നാണ് ഇപ്പോൾ പലരും സംശയിക്കുന്നത്. കാരണം Zelensky യും Putin ഉം അവരവരുടെ നിലപാടിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയും ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാതിരിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിൽ Trump ഇടപെട്ടാൽ പോലും ഇതിൻ്റെ പരിഹാരമുണ്ടാകാനുള്ള സാധ്യത വിദൂരമാണ് എന്ന് തന്നെയാണ് നിലവിലെ സ്ഥിതിഗതികൾ നമ്മൾ വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും.